Charukeshi-യിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ ജയശ്രീ രവീന്ദ്രൻ പട്ടാമ്പി. കഴിഞ്ഞ ദിവസം ഞാനൊരു റീലിട്ടപ്പോൾ എല്ലാവരും ചോദിച്ചു, ഇങ്ങനെ പൂമ്പാറ്റകളുടെ റീലിട്ടപ്പോൾ അതെന്താ വല്ല ക്യാമറ ട്രിക്കാണോ ഒക്കെ ചോദിച്ചിരുന്നു. അപ്പോൾ അതൊന്നുമല്ല കേട്ടോ, എൻ്റെ തൊടിയിലെ കുറച്ച് പൂമ്പാറ്റകളാണ്. ഞാനതൊന്ന് കാണിച്ചു തരാം കേട്ടോ, അതിൻ്റെ വിശേഷങ്ങളൊന്ന് പറയാം. ഇത് ഈ നിൽക്കണത്, ഈ ചെടിയിൽ നിൽക്കുന്നത് നിറച്ച് പൂമ്പാറ്റകൾ തന്നെയാണ്. നിങ്ങൾക്ക് കാണുന്നില്ല, അടുത്തേക്ക് ഇങ്ങോട്ട് വന്ന് ക്യാമറ അടുത്തേക്ക് വന്നാൽ ഇവർ അങ്ങനെ പറന്നു പോകുന്നില്ല കേട്ടോ. ചെറുതായിട്ട് നമുക്കിങ്ങനെ പിടിക്കാനും നമുക്കിങ്ങനെ പറ്റുവേ. അങ്ങനെ ഞാനൊന്നിങ്ങനെ പിടിച്ച് കാണിച്ചു തരാം. വേണ്ട, ഈ പൂമ്പാറ്റകളിങ്ങനെ ഈസി ആയിട്ട് നമുക്കത് പിടിക്കാൻ പറ്റും. അപ്പോൾ ഇത് കുട്ടികൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. എൻ്റെ പേരക്കുട്ടികളൊക്കെ വന്നങ്ങനെ പിടിക്കും. അതാ പറത്തി വിട്ടുതരാം. അപ്പം ഇതെന്താ ഈ ചെടിയുടെ ഒരു പ്രത്യേകതയാണ് കേട്ടോ. അതിന് കിലുക്കാൻ പെട്ടിന്നോ കിലുക്കി ചെടിന്നോ അങ്ങനെയൊക്കെ പറയും. ഇതിലൊരു കായ ഉണ്ടാവും. ആ കായ ഇങ്ങനെ കിലുക്കി അങ്ങനെ ഒരു ഒച്ച ഉണ്ടാവും. ഇതൊരു കാട്ടുചെടിയാണ് കേട്ടോ. കാട്ടിലൊക്കെ ധാരാളമായിട്ട് കാണുന്ന ഒരു ചെടിയാണ്. അപ്പോൾ ഇതിൻ്റെ ഒരു തൈ ഞാനിവിടെ കൊണ്ടുവച്ചു. ഈ ഇല തിന്നാനായിട്ടാണ് ഈ പൂമ്പാറ്റകൾ വന്നിരിക്കണത്. എന്നിട്ട് ഈ പൂമ്പാറ്റകൾ ഈ ഇലയൊക്കെ തിന്ന് ഇതിൻ്റെ തൂമ്പൊക്കെ നോക്കിയാൽ നിങ്ങൾക്ക് കാണാം, അതിൽ ഇലയൊന്നുമില്ല. അങ്ങനെ ഈ ഇലയൊക്കെ തിന്ന് ഇവരിങ്ങനെ മതിയായി ഒരു ചെറിയൊരു ലഹരി ഉണ്ട് തോന്നുന്നു നമുക്ക്. ഇല്ലെങ്കിൽ എനിക്ക് ഈ പൂമ്പാറ്റകളൊക്കെ ഇങ്ങനെ ഏറ്റവും ഇങ്ങനെ ചെന്ന് പിടിക്കാൻ നമുക്ക് ചെറിയൊരു കിക്കാവുണ്ടവർക്ക് തോന്നും. അവരിങ്ങനെ ഒരു മയക്കത്തിലിരിക്കുമ്പോഴാണ് നമുക്ക് ആ പൂമ്പാറ്റകളെ പിടിക്കാൻ പറ്റുന്നത്. പിന്നെ ഈ ചെടിയുടെ ഒരു പ്രത്യേകത എന്താ വെച്ചാൽ, ഈ ചെടി ചെറിയ ചെടിയാണ് വെച്ചാൽ ഇവർ തിന്നിട്ട് അതിനെ ഉണക്കി കളയും. അപ്പം ഞാൻ ഇത് നമുക്ക് ചെടികൾ പിന്നെ വിത്തുകളൊക്കെ ഉണ്ടാവാനുള്ളൊരു സൂത്രം എന്താണെന്ന് വെച്ചാൽ, ഈ ചെടി വലുതാവണ സമയത്ത് ഞാനിതിൽ ചാണകവെള്ളം ഇങ്ങനെ തളിക്കും. അപ്പം അവർ ഈ പൂമ്പാറ്റകൾ വന്നിരിക്കില്ല. അപ്പം ആ ചെടി വലുതായിട്ട് അതിൽ വിത്തൊക്കെ ഉണ്ടായിട്ടാണ് ഇവിടെ നിറച്ച് തൊടിയിൽ <laughs> നിറച്ചുണ്ട് ഈ ചെടികൾ. അപ്പോൾ ആരെങ്കിലും വന്ന് തൈ ചോദിക്കുമ്പോൾ എനിക്ക് എടുത്തു കൊടുക്കാൻ പറ്റണത് ഞാൻ അങ്ങനെ ഒരു തൈ എപ്പോഴും എല്ലാ പ്രാവശ്യവും ഞാനിങ്ങനെ ചാണകവെള്ളം തളിച്ച് വയ്ക്കും. അപ്പം അതിന് ഇങ്ങനെ വിത്തുകൾ ഉണ്ടായിട്ട് മറ്റതൊക്കെ അത് തിന്ന് തിന്ന് അതിൻ്റെ മൊത്തം അവർ നീരൂറ്റി കുടിച്ച് ഒക്കെ ആ ഇലകൾ ആ ചെടി നശിച്ചു പോകും. അപ്പം ഇങ്ങനെ നമുക്കിങ്ങനെ അപ്പോൾ അത് ക്യാമറ ട്രിക്ക് ഒന്നല്ല, ഒന്നാമത് എനിക്ക് അങ്ങനെ ചെയ്യാൻ അറിയില്ല. അപ്പോൾ ഇത് ശരിക്കുള്ള പൂമ്പാറ്റകൾ തന്നെയാണ്. അത് നമുക്ക് നമ്മുടെ വീട്ടിൽ നല്ല പിന്നെ എന്താ പൂക്കളൊക്കെ ഉള്ള തോട്ടത്തിലൊക്കെ ഇങ്ങനത്തെ ഒരെണ്ണം വെച്ച് വെച്ച് ഇങ്ങനെ പൂമ്പാറ്റകളൊക്കെ വന്നിരിക്കും, നല്ലൊരു ഭംഗിയായിരിക്കും കാണാൻ. അപ്പം പിന്നെ ഇത് അത്ര പ്രയാസമൊന്നുമില്ല കേട്ടോ ഇതിൻ്റെ. ഞാൻ ഇത് തന്നെ ഇവിടെയൊക്കെ തന്നെ അത് ഉണ്ടായതാണ്, അതിൻ്റെ വിത്ത് മുളച്ചിട്ടുണ്ടായതാണ്. ഇത് ഈ തൊടിയിലെ ഫ്രണ്ട് ഭാഗത്തും ഒക്കെ തൈ ഉണ്ട് ഇപ്പോൾ. അപ്പോൾ അത് ഞാനിതൊന്ന് തൊട്ട് കാണിച്ചു തരാം, പറക്കണത് കാണിച്ചു തരാം കേട്ടോ. അപ്പം ഇനി നിങ്ങൾക്ക് സംശയം വേണ്ടതാ.
അപ്പോൾ അങ്ങനെയാണ്. അപ്പോൾ നിങ്ങൾക്കിപ്പോൾ ഇനി നിങ്ങൾ പറയില്ലേ അതിന് ക്യാമറ ട്രിക്ക് ഒന്നുമല്ല. അപ്പോൾ Charukeshi ഞാൻ ഈ വിത്തൊക്കെ സൂക്ഷിച്ച് വെക്കേണ്ട, അടുത്തുള്ളവരൊക്കെ ആണെന്ന് വെച്ചാൽ വന്നാൽ നിങ്ങൾക്ക് തരാം കേട്ടോ. അല്ല, അപ്പോൾ ഈ പൂമ്പാറ്റ ചെടി നമുക്ക് നമ്മുടെ വീട്ടിലൊക്കെ എല്ലാവർക്കും വളർത്തിയെടുക്കാം, ഈസി ആയിട്ട് വളർത്തിയെടുക്കാം. അപ്പോൾ അടുത്ത ഇത് സബ്സ്ക്രൈബ് ചെയ്യണം. അടുത്ത എപ്പിസോഡ് കാണുന്നവരെ നന്ദി, നമസ്കാരം.